ചങ്ങാതിമാരെ നമസ്കാരമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് പേരൊക്കെ ആ വീഡിയോ കണ്ടിട്ടുണ്ട്, കുറച്ച് പേരൊക്കെ ലൈക്ക് ലൈക്കും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പം ആ ഒരു വീഡിയോ, അതിലെ ആ വീഡിയോയുടെ മെയിൻ ആളെന്ന് പറയണത് നമ്മുടെ marva mushthaphaയാണ്. ചെറുപ്രായത്തിൽ തന്നെ ആറോളം റെക്കോർഡുകൾ നേടിയ ആ ഒരു കൊച്ചുമിടുക്കി ഇപ്പോൾ പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്. അപ്പം ആ കൊച്ചുമിടുക്കിയുമായിട്ട് ഞാൻ ഞാൻ പോലും അറിയുന്നത് ഈ കാന്തിസ്മൃതി kuwait അവരെ കണ്ടെത്തി അവർക്ക് ആദരവ് നൽകിയപ്പോഴാണ് ഞാൻ പോലും അറിയുന്നത് ഇങ്ങനെ ഒരു വ്യക്തി നമ്മുടെ കുവൈറ്റിൽ തന്നെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ പ്രവാസികളുടെ ഇടയിൽ പ്രവാസികൾക്ക് കൂടി അഭിമാനിക്കാവുന്ന ഒരു സ്വകാര്യ അഹങ്കാരമാണ് ഈ ഒരു കൊച്ചുമിടുക്കി. അപ്പം ആ ഒരു കൊച്ചുമിടുക്കിയുടെ ഒരു അഭിമുഖം എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നി. ഞാൻ എൻ്റെ നാളത്തെ ഒരു ലീവിൽ അപ്പോയിൻമെൻ്റൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പോയി കഴിഞ്ഞാൽ നേരിട്ട് തന്നെ നമുക്ക് വിശേഷങ്ങൾ അറിയാം. കൊറോണ കാലഘട്ടത്താണ് ആ ഒരു കൊച്ചുമിടുക്കി എന്താ പറയുക, ഒരുപാട് കലാകാരന്മാരും ഒക്കെ നമ്മളിൽ നിന്ന് ഒതുങ്ങിപ്പോയപ്പം സ്വന്തം കഴിവുകൾ പുറത്തെടുത്തുകൊണ്ട് ആറോളം റെക്കോർഡുകൾ, അത് ചെറിയ റെക്കോർഡുകളല്ല കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വ്യക്തമായിട്ട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ആ ഒരു വീഡിയോ ഉടനെ നമ്മുടെ യൂട്യൂബിൽ വരും. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാം. നമ്മുടെ വീഡിയോകൾക്കൊന്നും ആരും അങ്ങനെ ലൈക്കോ കമൻസോ കാര്യങ്ങളൊന്നും തരാറില്ല. കാരണം നമ്മളെക്കാട്ടിയൊക്കെ നല്ല നല്ല ഒരുപാട് വീഡിയോകളൊക്കെ ഒരുപാട് പേര് അടിപൊളിയായിട്ടൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ വീഡിയോക്കൊക്കെ ആര് ലൈക്ക് തരാനല്ലേ. എന്നാലും നല്ല നല്ല വീഡിയോകൾ ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, കൂടെ ഒന്ന് കൂടാനും ശ്രമിക്കുക, നമ്മുടെ സുഹൃത്താവാൻ നോക്കുക സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട്. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പോൾ ഉടനെ വെയിറ്റ് ആൻഡ് സി, ഉടനെ വീഡിയോകൾ വരുന്നതായിരിക്കും. Okay.
Staste Media YouTube channel subscriber now.